നമസ്കാരം. ജൂലൈ മാസത്തിൽ pension ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് ഇനി 2 ഗഡു kshema pension മാത്രമാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണം പൂർത്തീകരിക്കും. ഇപ്പോൾ എല്ലാ മാസവും സർക്കാർ കൃത്യമായി pension വിതരണം ചെയ്തു വരുന്നുണ്ട്. കൂടാതെ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗും നിലവിലിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 25 മുതലാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ആധാർ കാർഡ് ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്, രാജ്യത്തെ കോടിക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായി അടുത്ത ക്ഷാമബത്ത വർധനവിന് കളമൊരുങ്ങുന്നു. ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയുള്ള പുതിയ ക്ഷാമബത്തയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഓഗസ്റ്റ് അവസാനത്തോടെയോ സെപ്റ്റംബറിലോ ഉണ്ടാകും. ഇതോടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായി ഉയരും. രാജ്യത്തെ പണപ്പെരുപ്പത്തിന്റെ തോത് കണക്കാക്കുന്ന വ്യവസായ തൊഴിലാളികൾക്കുള്ള ഉപഭോക്തൃ വിലസൂചിക അനുസരിച്ച് ഇത്തവണ 2 മുതൽ 3% വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 55% കേന്ദ്ര ജീവനക്കാരുടെ ക്ഷാമബത്ത. 3% വർധനയുണ്ടായാൽ ഇത് 58% ഉയരും. കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായി ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുന്ന 13ഓളം സംസ്ഥാനങ്ങളുമുണ്ട്. അവിടെയുള്ള ലക്ഷക്കണക്കിന് ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതിയ വർധനവിന്റെ പ്രയോജനം വൈകാതെ ലഭിക്കും. മറ്റൊരറിയിപ്പ്, വാണിജ്യാവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില കുത്തനെ വെട്ടിക്കുറച്ചു. 57.5 രൂപയാണ് ഇതുപ്രകാരം കേരളത്തിൽ കുറവ് വരുന്നത്. ഡൽഹിയിൽ ഇത് 58.5 ആണ്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിൽ വില വ്യത്യാസം ഇത്തവണയുമില്ല. ഏപ്രിൽ മാസത്തിൽ ഗാർഹിക സിലിണ്ടറുകൾക്ക് ഒറ്റയടിക്ക് 50 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. വാണിജ്യ സിലിണ്ടറുകൾക്ക് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 43 രൂപയും മെയ് മാസത്തിൽ 15 രൂപയും ജൂണിൽ 25 രൂപയും കുറവ് വരുത്തിയിരുന്നതാണ്. ഇതിന് തുടർച്ചയായാണ് ഇപ്പോൾ 58.5 രൂപ കൂടി കുറവ് രേഖപ്പെടുത്തുന്നത്. രാജ്യത്തെ ഗ്യാസ് ഉപയോഗത്തിന്റെ 90% വീട്ടാവശ്യത്തിനായാണ് ചിലവഴിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണവിലയിൽ രേഖപ്പെടുത്തുന്ന മാറ്റങ്ങളെ പശ്ചാത്തലമാക്കിയാണ് ഇന്ത്യയിൽ LPG വില പ്രതിദിനം പുതുക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.